നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പട നയിക്കാനിറങ്ങി പുറപ്പെട്ട PV Anwar MLAക്ക് നല്ല ഒന്നാന്തരം തല്ലാണ് കിട്ടിയത്. പുറമേക്ക് പാടുകളില്ലാതെ നല്ല കണക്കിന് പുറം പൊളിയെ അടി കൊടുത്തു പിണറായി. ഇപ്പോൾ അൻവറിനാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും. പിണറായിക്കെതിരെയുള്ള യുദ്ധത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചവരെല്ലാം പൊത്തിൽ കയറി ഒളിച്ചു. അടിമൊത്തം അമ്പൂക്കയ്ക്ക്. എന്തൊരവസ്ഥയാണ്! ഒരു ഖനി മുതലാളി തന്റെ സ്വർണ്ണക്കടത്ത് നിർബാധം തുടരാൻ ഒരു വഴി നോക്കി. അതിലൊരു തെറ്റു പറയാൻ പറ്റുമോ? മുഖ്യന് പണ്ട് ബിരിയാണി ചെമ്പിലും ഖുറാനിലുമൊക്കെ കടത്തിയ പരിചയമുണ്ടല്ലോ. അതുകൊണ്ട് തന്റെ വഴിക്ക് തടസ്സം നിൽക്കില്ലെന്നാണ് സത്യത്തിൽ അൻവർ കരുതിയത്. പക്ഷേ അൻവറിന്റെ കാര്യത്തിൽ വന്നപ്പോൾ മുഖ്യൻ തനി കപ്പിത്താൻ ഇരട്ടച്ചങ്കനായി, നാടിന്റെ കാവൽക്കാരനായി. ഞാൻ പലതും കാണിക്കും, അതുകൊണ്ട് നീയൊന്നും തുള്ളേണ്ട എന്നത് തന്നെയാണ് ലൈൻ. കെണിഞ്ഞതാകട്ടെ അൻവറും. DGPയുടെ റിപ്പോർട്ട് ഉൾപ്പെടെയെല്ലാം ADGPക്ക് അനുകൂലമായിരിക്കുമെന്നത് ഏതാണ്ട് മുഖ്യന്റെ പത്രസമ്മേളനത്തോടെ തന്നെ ഉറപ്പായി. കാരണം ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്നതിൽ വിവരാവകാശ പ്രവർത്തകനായ ഗോവിന്ദൻ നമ്പൂതിരിയുടെ ഒരു പരാതി അങ്ങ് കേന്ദ്രത്തിലും ചെന്നിട്ടുണ്ട്. മാത്രമല്ല, മുഖ്യന്റെ പത്രസമ്മേളനത്തിലൂടെ വ്യക്തമാക്കിയത് ഇതിനെതിരെ അന്വേഷണം വേണമെന്നത് തന്നെയാണ്. അതുകൊണ്ട് അൻവറിനെ ഒതുക്കാൻ പിണറായി മോദി കൂട്ടുകെട്ട് തീരുമാനിച്ചാൽ ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ പുറത്തു വരുന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ച് പുറത്തു വരുന്നതെല്ലാം അൻവറിന് എതിരായ റിപ്പോർട്ടുകളാണ്. കാരണം അൻവർ പിണറായിക്കെതിരെ എന്ന വ്യാജേന ഇറങ്ങിയത് സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് വേണ്ടിയാണ്. ആ അവസരം ആ ടീം നന്നായി ഉപയോഗിക്കുകയും ചെയ്തു. അൻവറിന്റെ വാദങ്ങളെ ന്യായീകരിക്കും വിധത്തിൽ പോലീസിനെതിരായി മൊഴി നൽകാൻ ചിലർ സംഘടിതമായി ശ്രമിച്ചു. ഇതിന് പിന്നിൽ അൻവർ തന്നെ ബന്ധമുണ്ടെന്ന ആരോപണങ്ങൾ ശക്തമാണ്. MLAയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെ സ്വർണ്ണക്കടത്ത് സംഘവുമായി ചേർന്ന് ചിലർ പോലീസിനെതിരെ ഗൂഢാലോചന നടത്തിയെന്നും ഇതിന് ചില പോലീസുകാരുടെ സഹായം ലഭിച്ചെന്നുമുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന് ലഭിച്ചു. ചില പോലീസുകാരുടെ പേരുകൾ ഉൾപ്പെടെയാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. സ്വർണ്ണക്കടത്ത് പിടികൂടുന്നതിൽ വിട്ടുവീഴ്ചയില്ലെന്നും പോലീസിനെ നിർവീര്യമാക്കുന്ന നടപടി ഉണ്ടാകില്ലെന്നും വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് ഈ റിപ്പോർട്ടുകളുടെ കൂടി അടിസ്ഥാനത്തിലാണ്. സേനയ്ക്കെതിരെ നടന്ന നീക്കങ്ങളിലെല്ലാം കേസെടുത്ത് അന്വേഷിക്കാനും പോലീസിന്റെ ഉന്നതതല യോഗത്തിൽ തീരുമാനിച്ചു. പോലീസ് സ്വർണ്ണക്കടത്ത് കേസിൽ പിടികൂടിയ കാരിയർമാരായ പ്രതികളെയാണ് സ്വർണ്ണക്കടത്ത് സംഘം പോലീസിനെതിരെ മൊഴി നൽകാൻ സമീപിക്കുന്നത്. സ്വർണ്ണ കാരിയർമാർക്ക് പണം വാഗ്ദാനം നടത്തി 2 ലക്ഷം രൂപ വരെ വാഗ്ദാനം നടത്തിയെന്നാണ് വിവരം. DGP നടത്തുന്ന അന്വേഷണത്തിൽ പോലീസുകാർക്കെതിരെ മൊഴി നൽകാനായിരുന്നു സ്വാധീനിക്കാൻ ശ്രമം നടത്തിയത്. സ്വർണ്ണക്കടത്ത് കേസുകളിൽ അട്ടിമറിയുണ്ടാകുന്നുവെന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ DGP തല സമിതി അന്വേഷണം നടക്കുന്നുണ്ട്. പിടിച്ച സ്വർണമല്ല കോടതിയിൽ എത്തുന്നതെന്നും ADGP MR Ajith Kumar അടക്കം പോലീസുകാർ ഇടപെട്ട് സ്വർണം മാറ്റുമെന്നുമായിരുന്നു ആരോപണം. പോലീസുകാർ സ്വർണ്ണക്കടത്ത് പ്രതികളെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയുമാണിത് ചെയ്യുന്നതെന്നും അൻവർ അടക്കം ആരോപിച്ചിരുന്നു. പിന്നാലെയാണ് വിഷയത്തിലടക്കം DGP തല അന്വേഷണം പ്രഖ്യാപിച്ചത്. DGP നടത്തുന്ന ഈ അന്വേഷണത്തിൽ പോലീസുകാർക്കെതിരെ നിർബന്ധിച്ച് മൊഴി നൽകാൻ കരിയർമാരെ സ്വർണ്ണക്കടത്തുകാർ സമീപിക്കുന്നുവെന്നാണ് വിവരം. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നുവെന്ന് കാരിയർമാർ വ്യക്തമാക്കുന്നുണ്ടെങ്കിലും രേഖാമൂലം പരാതി നൽകാൻ തയ്യാറായിട്ടില്ല.
സംഭവത്തിൽ ഇന്റലിജൻസ് കൂടുതൽ അന്വേഷണം നടത്തുന്നുണ്ട്. അതേസമയം മലപ്പുറത്തെ സ്വർണ്ണക്കടത്തുകാർ താനുമായി ബന്ധം പുലർത്തുന്നവരാണെന്ന് പറഞ്ഞ നിലമ്പൂർ MLA PV Anwar തന്നെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സ്വർണം കൊണ്ടുവന്ന ആളുകൾ തെളിവുകൾ തരുന്നില്ല. ADGP ക്രമസമാധാന ചുമതലയിൽ തുടരുന്നതിൽ അവർക്ക് ഭയമുണ്ടെന്നും അൻവർ പറഞ്ഞു. ഇവരുമായി താൻ ബന്ധം പുലർത്തുന്നുണ്ടെന്ന് വെളിപ്പെടുത്തുന്നതായിരുന്നു അൻവർ വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തിയത്. സ്വർണ്ണക്കള്ളക്കടത്തിലെ പ്രതികളെ മഹത്വവൽക്കരിക്കുന്നുവെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെ ശരിവെക്കുന്ന വിധത്തിലായിരുന്നു നിലമ്പൂർ MLAയുടെ വാക്കുകൾ. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പോലീസ് കൊടുത്ത റിപ്പോർട്ടിനെ വിശ്വസിച്ചാണ് മുഖ്യമന്ത്രി പ്രതികളെ മഹത്വവൽക്കരിക്കുന്നു എന്ന് പറഞ്ഞതെന്നാണ് അൻവർ വാദിച്ചത്. കരിപ്പൂർ വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്തിനെ കുറിച്ചായിരുന്നു മുഖ്യമന്ത്രി നേരത്തെ പ്രതികരിച്ചത്. എയർപോർട്ടിനെ മുന്നിൽ വെച്ചാണ് സ്വർണം പിടികൂടുന്നത്. ഉടനെ കസ്റ്റംസിനെ വിവരമറിയിക്കണമെന്നാണ് നിയമം. എന്നാൽ പോലീസ് ആ സ്വർണം പുറത്തേക്ക് കടത്തുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രി കൊണ്ടോട്ടിയിലെ സ്വർണ്ണപ്പണിക്കാരനോട് അന്വേഷിച്ചാൽ കാര്യം വ്യക്തമാകും. സ്വർണം കൊണ്ടുവന്ന ആളുകൾ തെളിവുകൾ തരുന്നില്ല. ADGP ക്രമസമാധാന ചുമതലയിൽ തുടരുന്നതിൽ അവർക്ക് ഭയമുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്തുകാർ നികുതിയാണ് വെട്ടിക്കുന്നത്, അല്ലാതെ കളവ് മുതലല്ല ഇത്. കസ്റ്റംസിന്റെ പണി എന്തിനാണ് പോലീസ് എടുക്കുന്നത്? എവിടെയാണ് പോലീസിന്റെ കള്ളത്തരം? ഈ പറഞ്ഞ 170ഓളം സ്വർണ്ണക്കള്ളക്കടത്ത് കേസുകൾ എല്ലാമൊന്നും നിലനിൽക്കില്ല. പി ശശി മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് അങ്ങനെ പറയിപ്പിച്ചത്. സ്വർണ്ണക്കടത്ത് സംഘങ്ങളിൽ നിന്ന് ശശി പങ്കുപറ്റുന്നുണ്ടോ എന്ന് സംശയിക്കുന്നുവെന്നും അതുകൊണ്ടാണോ മുഖ്യമന്ത്രിയെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നതെന്നും അൻവർ പറയുന്നു. പോലീസിന് എന്തും പിടിക്കാനുള്ള അധികാരമുണ്ട്. എന്നാൽ പ്രതിയെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിന് കൈമാറണം. അതാണ് നിയമം അനുശാസിക്കുന്നതെന്നും അൻവർ പറയുന്നു. PV അൻവറിന്റെ പ്രസ്താവനയിൽ നിന്നും സ്വർണ്ണക്കടത്തുകാരുമായി തനിക്ക് നിരന്തര ബന്ധമുണ്ടെന്ന് വ്യക്തമാണ്. കൂടാതെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് തുരങ്കം വയ്ക്കുന്ന നികുതി വെട്ടിപ്പ് പണിയായിട്ടോ അതിനെ നിസാരവൽക്കരിക്കുകയും ചെയ്യുന്നു. ഇത് ഗൗരവകരമായ കാര്യമായി തന്നെ വിലയിരുത്തേണ്ടി വരും. സ്വർണം, മയക്കുമരുന്ന്, കള്ളപ്പണം എന്നിവ കടത്തുന്നത് നാടിനെതിരായ കുറ്റകൃത്യം തന്നെയാണ്. അത് ഒരു വിധത്തിലും അനുവദിക്കില്ല. പരിശോധനകൾ കർശനമാക്കാനും കള്ളക്കടത്തുകാരെ കർക്കശമായി കൈകാര്യം ചെയ്യാനും പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. സ്വർണ്ണക്കടത്ത് സംഘവുമായി ചേർന്ന് പോലീസിനെതിരെ നടന്നത് വൻ ഗൂഢാലോചനയാണെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അൻവറിന്റെ കുഴി തോണ്ടിയത് അൻവർ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. നന്ദി.